നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. അങ്ങനെ രാജ്യത്തെ പ്രധാന തിരഞ്ഞെടുപ്പുകളെല്ലാം ഒന്നിച്ചാക്കാനുള്ള പ്രവർത്തനം ഉടൻ തീരുമാനമാകും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് പരിശോധിക്കാനായുള്ള സംയുക്ത പാർലമെന്ററി സമിതിയായി. ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് ലോക്സഭയിൽ നിന്ന് സമിതിയിലുള്ളത്. പത്ത് പേർ രാജ്യസഭയിൽ നിന്നാണ്. ബി ജെ പി എം പിയായ പി പി ചൗധരിയാണ് സമിതിയുടെ ചെയർമാൻ. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയും സമിതിയിൽ അംഗമാണ്. ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലും ജമ്മുകാശ്മീർ, ദില്ലി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾക്ക് ബാധകമാക്കാൻ രണ്ടാമത്തെ ബില്ലുമാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിക്കുന്നതിനെതിരെ പ്രതിപക്ഷം വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗിൽ മുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ് സാധുവായത്. അതിൽ ഇരുന്നൂറ് പേർ ബില്ലിനെ പിന്തുണച്ചു, നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ എതിർത്തു. തുടർന്ന് സ്ലിപ്പ് വിതരണം ചെയ്ത് വീണ്ടും വോട്ടിംഗ് നടത്തി. നാനൂറ്റി അറുപത്തിയേഴ് പേരിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർ ബില്ലിനെ പിന്തുണച്ചു, നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ എതിർത്തു. ഭൂരിപക്ഷ പിന്തുണയിൽ മന്ത്രി അർജുൻ റാം മേഘ്വാൾ ബില്ല് അവതരിപ്പിക്കുകയായിരുന്നു. ബില്ലിന് മേലുള്ള ചർച്ചയിൽ അതിരൂക്ഷമായ വിമർശനം പ്രതിപക്ഷം ഉന്നയിച്ചു. നിയമസഭകളെ നോക്കുകുത്തിയാക്കി സംസ്ഥാനങ്ങളുടെ അധികാരം കവരാനുള്ള നീക്കത്തെ അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ പറഞ്ഞു. സാമ്പത്തിക ലാഭം, വോട്ടിംഗ് ശതമാനം ഉയർത്തും തുടങ്ങിയ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ് T D P, Shiv Sena Shinde വിഭാഗം, Y S R Congress party തുടങ്ങിയ കക്ഷികൾ ബില്ലിനെ അനുകൂലിച്ചു. ബില്ല് ജെ പി സിക്ക് വിടുന്നതിൽ എതിർപ്പില്ലെന്നും പ്രധാനമന്ത്രിയും അക്കാര്യമാണ് താൽപര്യപ്പെടുന്നതെന്നും അമിത്ഷാ വ്യക്തമാക്കി. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുന്നതിന് പ്രമേയം അവതരിപ്പിച്ചിരുന്നില്ല. അംഗങ്ങളെ നിശ്ചയിച്ച ശേഷം പ്രമേയം അവതരിപ്പിക്കുമെന്ന് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞിരുന്നു. ഭരണഘടനാ ഭേദഗതി ബിൽ പാസാകാൻ മുന്നൂറ്റിയേഴ് പേരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇപ്പോഴത്തെ സംഖ്യയിൽ ബിൽ പാസാകില്ലെന്ന് കഴിഞ്ഞ ദിവസം നടന്ന വോട്ടെടുപ്പിലൂടെ വ്യക്തമായി. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ അനുകൂല നിലപാടിന്റെ കാരണവും ഇതായിരുന്നു. ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരുമിച്ച് തിരഞ്ഞെടുപ്പ് നടത്താൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അവതരിപ്പിച്ച ഒറ്റ രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ബില്ലിലെ എൺപത്തിരണ്ട് എ വകുപ്പ്. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രപതി ലോക്സഭയുടെ ആദ്യ സഭാ സമ്മേളനത്തിനായി വിജ്ഞാപനം പുറപ്പെടുവിക്കും. ആ വിജ്ഞാപന തീയതിയായിരിക്കും പുതിയ സഭയുടെ നിയുക്ത തീയതി. ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്ന അന്നായിരിക്കും തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ നിയമസഭകളുടെയും കാലാവധിയും പൂർത്തിയാവുക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കി തുടങ്ങുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ നിയമസഭകളുടെയും കാലാവധി രണ്ടായിരത്തി മുപ്പത്തിനാലിൽ പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുമ്പായി നിലവിൽ വന്നതും രണ്ടായിരത്തി മുപ്പത്തിനാലിന് മുമ്പായി കാലാവധി പൂർത്തിയാവുന്നതുമായ നിയമസഭകൾക്ക് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് വരെ കാലാവധി നീട്ടിക്കിട്ടുകയും ചെയ്യും.
കേരള നിയമസഭ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാണ് കാലാവധി പൂർത്തിയാവുന്നതെങ്കിലും രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ കാലാവധി കിട്ടിയേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഏതെങ്കിലും ഒരു നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനുള്ള വ്യവസ്ഥകളും എൺപത്തിരണ്ട് എ അഞ്ച് ഉപവകുപ്പിൽ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ ശുപാർശ അനുസരിച്ചാവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിന് അധികാരം. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നീട് രൂപീകരിക്കുന്ന നിയമസഭയ്ക്ക് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ കാലാവധി ഉണ്ടാവൂ എന്ന് എൺപത്തിരണ്ട് എ ആറ് ഉപവകുപ്പ് പറയുന്നു. തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങൾക്കായി ബില്ലുകൾ കൊണ്ടുവരാൻ അധികാരമുണ്ടെന്നും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ ലഘൂകരിക്കാനാണ് ഈ ബില്ലെന്നും മേഘ്വാൾ പറഞ്ഞു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായി നൂറ് ദിവസത്തിനകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പൂർത്തിയാക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.